ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ നാട്ടിലെ ഓരുമുട്ട് തുറക്കണം കേട്ടോ. ഇതാണ് ഓരുമുട്ടെന്ന് പറയുന്ന സംഭവം. ഈ കാണുന്ന ബണ്ട് കണ്ട, അതായത് കായലിൽ നിന്നുള്ള ഉപ്പ് വെള്ളം ഞങ്ങളുടെ പുഴയായിട്ട് കയറാതിരിക്കാൻ വേണ്ടി പുഴക്ക് കുറുകെ നിർമ്മിക്കുന്ന ഒരു സൈഡ് ബണ്ടാണ് കേട്ടോ. ഇപ്പൊ അത് പൊളിച്ചോണ്ടിരിക്കുക കേട്ടോ. ആ ഇവിടെ ആകരെയാടാ അത്. അടിപൊളി സാധനം കേട്ടോ.
വീടുകളാണോ?
ഒമ്പത് ആകരെയാടാ. നേരെ അതിനകത്ത് കൊണ്ട് ആ പെട്ടിക്കകത്തിട്ട് ഒമ്പത് നിറച്ചുണ്ടല്ലേ. അതേ വെള്ളമൊക്കെ ചെറുതായിട്ടൊക്കെ ഒഴുകി തുടങ്ങി കേട്ടോ. അന്ന് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ അവിടെ പോയി തകർക്കാം കേട്ടോ. അപ്പൊ അതേ ഞാൻ മാത്രമല്ല കേട്ടോ, അതേ നമ്മുടെ ആശാനും കൂടി ഉണ്ട്. കൂടി വെക്കണ മെയിൻ സ്ഥലമാണ് ഇതുണ്ട്. ഇവിടെ കുറെ ചവറ് റെഡിയാക്കാനുണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ വരമ്പ് റെഡിയാക്കാം, അല്ലെങ്കിൽ വെള്ളം കൂടി കഴിയുമ്പോൾ ഇതിന്റെ ഇടയിൽ കൂടിയൊക്കെ മീൻ കയറി അങ്ങോട്ട് പോകും. മെയിനായിട്ടുള്ള വല വെച്ച് കഴിഞ്ഞേട്ടാ ആഞ്ഞിരിച്ചക്ക കേട്ടാ. ഈ സാധനത്തെ ഞങ്ങൾ ആഞ്ഞിരിച്ചക്ക എന്ന് പറഞ്ഞു. പിടച്ച് കയറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് രണ്ടെണ്ണം പറിച്ച് മധുരമുണ്ടാ. നമ്മുടെ മെയിൻ അടുത്ത സ്ഥലം കേട്ടോ. വലയൊക്കെ ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. വല വീശി നോക്കാം, ഇവിടെ നല്ലപോലെ വയമ്പ് പറയുന്നുണ്ടേ. ഒറ്റ വീശിന് തന്നെ ഇത്രയും വയമ്പ് കേട്ടാ. നിറച്ച് വയമ്പ് കയറി കിടക്കണ നല്ല സുഖം കേട്ടാ. അടുത്ത് രണ്ടാമത്തെ വീശിന് തന്നെ അര ബക്കറ്റ് വയമ്പായിട്ടാ. മീൻ നോക്കാൻ വേണ്ടി വന്നപ്പോ കണ്ടാ കിണ്ണം കാച്ചി മൂർക്കാൻ കയറി പോണ. ചാടി ഉയ്യോ ഇടിച്ചു കലക്കി പോണു. അയ്യോ കയറട്ടെ കയറട്ടെ കയറട്ടെ, നിറച്ച് കയറേ. ആ അതുകൊണ്ട് ഒരു പൊടി ദേ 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 അതാ വാള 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 വാള. ആ വളർത്തി കിടന്നു. അടുത്തത് പോലെ പോണ്ട പോണ്ട, ഞാൻ പോരട്ടെ. കിടക്കണ്ട ഇങ്ങോട്ട് കയറിയേക്കണ വാളയുടെ മുഴുപ്പുണ്ടത് ഇടുന്ന സാധനം കിട്ടി. വാളച്ചാരെ കൊണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോട്ടെ നമ്മുടെ വലക്കാത്ത് കെട്ടിയിടാം. സമയം ഇപ്പൊ മൂന്നര ആയിട്ടാ. അപ്പൊ ഇനി പോയി നമ്മുടെ കൂടൊക്കെ പോയി പോക്കാവേ. എന്റെ പൊന്നെ, കുറച്ച് കുറുവയുണ്ട്, അത് ന്യായമായ രീതിയിലുണ്ട് കേട്ടോ. നമ്മുടെ മെയിൻ കൂട് പോക്കാൻ പോയണേ. വള്ളം നിറഞ്ഞു കേട്ടോ. ചേട്ടാ നമ്മുടെ വള്ളം നിറച്ച് മീനായിട്ടാ. നമ്മുടെ മാർക്കറ്റിലോട്ടുള്ള പോക്കാ കേട്ടോ. മീനെല്ലാം കൂടി മാർക്കറ്റിൽ കൊണ്ട് വിറ്റിട്ട് തിരിച്ച് നമ്മൾ നേരെ നമ്മുടെ വീട്ടിൽ എത്തി കേട്ടോ. മീൻ കൊടുത്തിട്ട് കിട്ടിയ കാശാണ് ആ എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് രൂപ കിട്ടി. അപ്പോൾ അവരുടെ കമ്മീഷൻ എല്ലാം പോയതിന് ശേഷം ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കിട്ടി കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച കാണാവേ.